പ്രിയ കൂട്ടുകാരെ, LSS USS പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമായ കുറച്ച് GK current affairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിലെ ജില്ലകളെക്കുറിച്ച് ഇതിന് ഈ ചാനലിൽ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ലഭിക്കണമെങ്കിൽ ഈ ISSAC ANNA എന്ന ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. LSSൻ്റെയും വളരെ പ്രധാനപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതെല്ലാം ലഭ്യമാകുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മൾ GKയിൽ കേരളത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കേരളം നമുക്കവിടെ പഠിക്കാനുണ്ട്. കേരളത്തെക്കുറിച്ചുള്ള എല്ലാ ബേസിക് അറിവുകളും നിങ്ങൾക്ക് അറിയാം എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസുകളിലേക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? EMS Namboodiripad. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6. കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം 6. ഏറ്റവും വലിയ കോർപ്പറേഷനും ഏറ്റവും ആദ്യം രൂപം കൊണ്ടതും തിരുവനന്തപുരമാണ്. ഏറ്റവും വലുതും ഏറ്റവും ആദ്യം രൂപം കൊണ്ടതും ഏതാണ്? തിരുവനന്തപുരം. ചെറുത് തൃശ്ശൂർ. ഏറ്റവും ചെറിയ കോർപ്പറേഷൻ തൃശ്ശൂർ. ഏറ്റവും അവസാനം രൂപം കൊണ്ടത് കണ്ണൂർ. ഇത് മൂന്നും നോട്ട് ചെയ്യണം കേട്ടോ. ഏറ്റവും അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ കണ്ണൂർ. വലുതും ആദ്യത്തതും തിരുവനന്തപുരം, ചെറുത് തൃശ്ശൂർ, അവസാനം രൂപം കൊണ്ടത് കണ്ണൂർ. അങ്ങനെ എത്ര? 6 കോർപ്പറേഷനുകളാണ് നമുക്കുള്ളത്. ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് കോട്ടയം. ഏറ്റവും കൂടുതൽ ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് കോട്ടയം. ഇനി നമുക്ക് ജില്ലകളിൽ ആലപ്പുഴ ജില്ലയിലെ പ്രത്യേകതകൾ നോക്കാം. ആലപ്പുഴയിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായ സവിശേഷതകളാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിലെ വനഭൂമി, റിസർവ് വനഭൂമി ഏറ്റവും കുറഞ്ഞ ജില്ലയും ആലപ്പുഴയാണ്. റിസർവ് വനഭൂമി ഏറ്റവും കുറഞ്ഞ ജില്ലയും ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ വീയപുരത്ത് മാത്രമാണ് ഉള്ളത്, വളരെ കുറച്ച് ശതമാനമേ ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ചേർത്തല താലൂക്ക് ആലപ്പുഴയിലാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ചേർത്തല താലൂക്കിലാണ്. ഓക്കെ, അപ്പോൾ അത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമായ കുട്ടനാടും ആലപ്പുഴയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ഏതാണ്? കുട്ടനാട്. അതും ആലപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായലും വേമ്പനാടാണ്. വേമ്പനാട് എറണാകുളം, കോട്ടയം ജില്ലകളിലൂടെ പോകുന്നുണ്ട്. എങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അതിൻ്റെ എന്ന് പറയുന്നത് വേമ്പനാട് കായലാണ്.
പിന്നെ ആലപ്പുഴയെ നമ്മൾ കിഴക്കിൻ്റെ വെനീസ് എന്നും കൂടി വിളിക്കപ്പെടുന്നു. ആലപ്പുഴയെ നമ്മൾ എന്ത് പറയുന്നു? കിഴക്കിൻ്റെ വെനീസ് എന്നും കൂടി അറിയപ്പെടുന്നു. Then Curzon പ്രഭുവാണ് കിഴക്കിൻ്റെ വെനീസ് എന്ന ആലപ്പുഴയെ വിശേഷിപ്പിച്ചത്. കഴ്സൺ പ്രഭുവാണ് കിഴക്കിൻ്റെ വെനീസ് എന്ന് ആലപ്പുഴയെ വിശേഷിപ്പിച്ചത്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട് ആലപ്പുഴയിലാണ്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം നൂറനാട് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൻ്റെ പക്ഷിഗ്രാമം ഏതാണ്? നൂറനാട്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? പുന്നമടക്കായൽ. കേരളത്തിൻ്റെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും ആലപ്പുഴയിലാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് മ്യൂസിയം ആലപ്പുഴയിലാണ്. പമ്പയുടെ ദാനം കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന കുട്ടനാടാണ്. പമ്പയുടെ ദാനം കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്നതെല്ലാം ഏതാണ്? കുട്ടനാടാണ്. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ച കുമാരകോടി ആലപ്പുഴ ജില്ലയിലാണ്. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ച കുമാരകോടി ആലപ്പുഴ ജില്ലയിലാണ്. ആ ബോട്ടിൻ്റെ പേര് റെഡ്മീർ. വർഷം 1924. അപ്പോൾ 2024-ൽ 100-ാം ചരമവാർഷികം ആചരിച്ച കവി ഏതാണെന്ന് ചോദിച്ചാലും കുമാരനാശാനാണ്. അദ്ദേഹത്തിന് അപകടത്തിൽ മരിച്ച ബോട്ടിൻ്റെ പേരാണ് റെഡ്മീർ. ബോട്ട് അപകടത്തിൽ മരിച്ച കുമാരകോടി എന്ന സ്ഥലം എവിടെയാണ്? ആലപ്പുഴയിലാണ്. മദർ തെരേസ വള്ളംകളി എവിടെയാണ്? അച്ഛൻ കോവിലാർ. മദർ തെരേസ വള്ളംകളി എവിടെയാണ്? അച്ഛൻ കോവിലാർ. രാജപ്രമുഖൻ ട്രോഫി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചമ്പക്കുളം വള്ളംകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാജപ്രമുഖൻ ട്രോഫി ചമ്പക്കുളം വള്ളംകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ടെല്ലാം ആലപ്പുഴ ജില്ലയിലാണ്. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട്, വേമ്പനാട് കായൽ ആലപ്പുഴ ജില്ലയിലാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ഒന്ന് പരിചയപ്പെടാം. ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെട്ട മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഭാരതരത്ന ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തിയാണ് LK Advani. Bharat Ratna ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തിയാണ് LK Advani. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. കേന്ദ്ര സ്പോർട്സ് മിനിസ്റ്റർ ആരാണ്? കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ. കേന്ദ്ര സ്പോർട്സ് മിനിസ്റ്റർ മൻസുഖ് മാണ്ഡവ്യ. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. കേരളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞ എൻ്റെ ഭാഷ തയ്യാറാക്കിയത് MT Vasudevan Nair. കേരളത്തിൻ്റെ ഭാഷാ പ്രതിജ്ഞ എൻ്റെ ഭാഷ തയ്യാറാക്കിയത് MT Vasudevan Nair.
സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പ്. പക്ഷി ഭൂപടം തയ്യാറാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളം. പക്ഷി ഭൂപടം തയ്യാറാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികളുടെ സമഗ്ര ആരോഗ്യ പരിപാലന പദ്ധതി ശലഭം. സംസ്ഥാന ത്തിന്റെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന കുട്ടികളുടെ സമഗ്ര ആരോഗ്യ പരിപാലന പദ്ധതിയുടെ പേരാണ് ശലഭം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് അടുത്ത ജില്ലയും കുറച്ച് കറണ്ട് അഫയേഴ്സുകളുമായി നമുക്ക് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. കൂടാതെ പരീക്ഷ എഴുതാനുള്ള എല്ലാ ആശംസകളും നേരുകയും ചെയ്യുന്നു. Thank you.